ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ശരിയാകുന്നില്ല, വെള്ളം കൂടി പോവുകയാണ്, കുഴഞ്ഞു പോകാന്നൊക്കെ പറയുന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ കഴുകി നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഇപ്പം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത്, ഞാൻ ചേർത്തിരിക്കുന്നത് ബിരിയാണി മസാലയാണ്. നിങ്ങളുടെ ബിരിയാണി മസാല ഇല്ലെങ്കിൽ സാധാ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാലയോ എന്തെങ്കിലും ചേർത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, അതോടൊപ്പം തന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് പട്ട, ഒരു 2-3 പട്ടയും പിന്നെ നമ്മൾ കുറച്ച് പെരുംജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സബോളയും പച്ചമുളകും കൂടി കീറി വെച്ചതും അല്പം ഉപ്പ് ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 1.5 തക്കാളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം വഴലാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ മസാലപ്പൊടികളെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ വേകാനായിട്ട് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചോ, കാരണം നമ്മുടെ ചിക്കനൊന്ന് ഒരു മുക്കാൽ വേവാവണം. പിന്നെ നമ്മളിതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇത്രയും ഗ്രേവി വെള്ളം പോലെ ഇരുന്നോട്ടെ, കാരണം നമ്മൾ ചോറിലേക്ക് നമ്മളിത് ദം ഇടുമ്പോഴത്തേക്കും അപ്പോൾ നമുക്ക് ആ ചോറിലേക്ക് ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ കിട്ടുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പം ഈ വെള്ളം ഇനി വറ്റിച്ച് കളയണ്ട, ഈ ചിക്കൻ്റെ ഈ ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് ചോറിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാത്രം വെച്ച് അതിലേക്ക് അല്പം നെയ്യ് ഊറ്റിയതിന് ശേഷം നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ബേ ലീഫ്, പിന്നെ പെരുംജീരകം, പിന്നെ നമ്മുടെ കുരുമുളക് എല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരി മുങ്ങിക്കിടന്ന് വേകുന്ന പോലെ വെള്ളവും ചേർത്ത് കൊടുക്കുക, ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മുടെ വെള്ളത്തിൽ മുന്നോട്ട് നിൽക്കണം, എന്നാലേ അരിക്ക് കറക്റ്റ് ഉപ്പാകത്തുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ ഒരു പകുതിയും കൂടി പിഴിഞ്ഞ് അതിലേക്ക് ഇതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഒരു മുക്കാ വേവാകുന്നിടം വരെ മതി. നമ്മുടെ ചോറെടുത്ത് നോക്കുമ്പോൾ കയ്യിൽ ഞെങ്ങാനൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ തീ കുറച്ചതിന് ശേഷം നമ്മുടെ അരി ഊറ്റി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഡാൽഡയോ നെയ്യോ അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഊറ്റിയിട്ട് അതിലേക്ക് നമ്മൾക്ക് സബോള കുറച്ച് പൊരിച്ചെടുക്കാം. സബോള വറുത്തെടുക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് മൂപ്പിച്ച് പിന്നെ നമ്മുടെ കിസ്മിസും കൂടി ഇട്ട് അത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ചോറ് വേവിച്ചെടുത്ത പാത്രത്തിൽ നിന്ന് നമ്മുടെ ചോറ് മാറ്റിയിട്ട് നമ്മൾ അതേ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ മുഴുവൻ അടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതേ മൊത്തം ഗ്രേവിയോട് കൂടി ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടിഭാഗത്ത് നിരത്തി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ അതിൻ്റെ മുകളിലൊന്ന് നിരത്താം. അതിന് ശേഷം നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊരു പിടിയിട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്യുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് പൈനാപ്പിളും കൂടി ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ എസൻസ് ഒഴിക്കുന്നതിന് പകരമാണ് പൈനാപ്പിൾ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ചോറും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഗാർണിഷ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ ചിക്കനും ചോറൊക്കെ പകുതി വേവായിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള വേവെന്ന് പറയുന്നത് ദമ്മിൽ കിടന്നിട്ടാണ്. അപ്പം ഞാൻ അടിയിൽ ഗ്യാസ് തീരെ തീ കുറച്ചും മുകളിൽ കുറച്ച് കനലും കോരിയിട്ട് വെയിറ്റായിട്ടൊരു നമ്മുടെ ഇടികല്ലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി റെഡിയാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ റൈസ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് തെറ്റിപ്പോകുന്നോ ചോറ് കുഴഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. നല്ല അടിപൊളി ദം ബിരിയാണിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം ബിരിയാണി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ.